Hi friends, Anjaneyatech Academisന്റെ online ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. My name is Vishnu G Ranjith. ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു അധ്യായമാണ് റിട്ടുകൾ. ഒറ്റ ക്ലാസ് കൊണ്ട് കോഡിലൂടെ സൂപ്പറായി സെറ്റായി നമുക്ക് പഠിക്കാം. ഈ ക്ലാസ് കഴിയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു, ഇനി നിങ്ങൾ ഏത് ഉറക്കത്തിൽ നിന്ന് വിളിച്ച് ചോദിച്ചിരുന്നാലും റിട്ടുകളെ കുറിച്ചിട്ടുള്ളൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞിരിക്കും നമ്മൾ പഠിക്കേണ്ട അഞ്ച് റിട്ടുകൾ, സുപ്രീം കോടതിയും ഹൈക്കോടതിയും പുറപ്പെടുവിക്കുന്ന അഞ്ച് റിട്ടുകൾ നമുക്ക് കോഡിലൂടെയും, ഹലോ സിനിമ കണ്ടിട്ടില്ലേ, അതിൽ പാർവതി മിൽട്ടനെ തട്ടിക്കൊണ്ടുപോകല്ലോ, ആ സിനിമാ കഥയൊക്കെ വെച്ച് കണക്ട് ചെയ്ത് കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്ക് ടപ്പേന്ന് പഠിക്കാം. ഓക്കെ, അപ്പോ നമ്മൾ ചെയ്യുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞങ്ങളുടെ ക്ലാസ്സുകൾ റെഗുലർ ആയിട്ട് നിങ്ങളിലേക്ക് എത്തുവാനായിട്ട് ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന ക്ലാസ്സുകളൊക്കെ റെഗുലർ ആയിട്ട് നിങ്ങളിലേക്ക് എത്തുവാനായിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പൊ അവിടെയും ജോയിൻ ചെയ്തോളൂ. ഈ ക്ലാസ്സുകളെല്ലാം ഞാൻ അവിടെയും ഷെയർ ചെയ്യുന്നതായിരിക്കും. അത് മാത്രമല്ല, ഞങ്ങളുടെയൊക്കെ ഈ പി പി ടി പ്രസന്റേഷന്റെയൊക്കെ പി ഡി എഫ് നോട്ട്സും ഞാൻ അവിടെ ഷെയർ ചെയ്യാം. നിങ്ങൾ ചോദിച്ചാൽ മതി നോട്ട് വേണം എന്നുണ്ടെങ്കിൽ. അപ്പോ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുന്നേ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പ്രധാനപ്പെട്ട കുറച്ച് ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പൊളിറ്റിയിൽ നിന്നും നാനൂറ്റി നാൽപ്പത്തി എട്ട് ആർട്ടിക്കിളിൽ നിന്നും പഠിക്കേണ്ട എല്ലാ ആർട്ടിക്കിളും നമ്മൾ സെറ്റ് ചെയ്ത് കോഡിലൂടെ പഠിച്ചിട്ടുണ്ടായിരുന്നു. നൂറ്റിയാറ് ഭേദഗതികളിൽ നിന്നും പഠിക്കേണ്ട എല്ലാ ഭേദഗതിയും നമ്മൾ അതുപോലെ തന്നെ കോഡിലൂടെ ഒറ്റ ക്ലാസ് കൊണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ലിസ്റ്റുകളെ കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു, ഭരണഘടനാ നിർമ്മാണ സമിതിയെ കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കാണൂ, ഉറപ്പായിട്ടും ഉപകാരപ്പെടും. വേറെയും ധാരാളം ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. റിട്ടുകൾ, അഞ്ച് റിട്ടുകളാണ് ഉള്ളത്. അത് കണക്ട് ചെയ്യാനായി റിട്ടിനെ കുറിച്ച് സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്ന ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടാണ്. ഞാൻ ആർട്ടിക്കിളുകളെ കുറിച്ചുള്ള ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബി ആർ അംബേദ്കർ മുണ്ടും കച്ചകെട്ടി മനസാക്ഷിയിലും ആത്മാവിലും തൊട്ട് റൈറ്റ് ചെയ്തതാണ് റിട്ട് എന്ന്. ബി ആർ അംബേദ്കർ മുണ്ട് എന്ന് പറഞ്ഞാൽ മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ടാണ് സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത്. മനസാക്ഷിയിലും ആത്മാവിലും തൊട്ട് ഭരണഘടനയുടെ മനസാക്ഷിയും ആത്മാവും എന്ന് ബി ആർ അംബേദ്കർ പറഞ്ഞത് റിട്ടുകളെ കുറിച്ചിട്ടാണ്. അങ്ങനെ റൈറ്റ് ചെയ്തതാണ് റിട്ടുകൾ. യെസ്, ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടാണ് സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത്. അപ്പോ മൂന്ന് രണ്ട്, മൂന്നും രണ്ടും അഞ്ചാണ്, അഞ്ച് റിട്ടുകളാണ് ഉള്ളത്. എങ്കിൽ ഹൈക്കോടതി റിട്ട് പുറപ്പെടുവിക്കുന്ന ആർട്ടിക്കിൾ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ടി ടി ആർ ആണ് എന്ന് ഓർത്തോളൂ. ട്രെയിനിലെ ടി ടി ആർ അറിയത്തില്ലേ? പുള്ളിയും എപ്പോഴും ഈ റൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഹൈക്കോടതി അദ്ദേഹത്തിനെതിരെയാണ് റിട്ട് പുറപ്പെടുവിച്ചതെന്ന് കോഡിനായിട്ട് ഇങ്ങനെ കണക്ട് ചെയ്തോളൂ. ടി ടി ആർ, ടി എന്ന് പറഞ്ഞാൽ ടു, വീണ്ടും ഒരു ടി ഉണ്ട്, അത് ടു, പിന്നെ ആർ എന്ന് പറഞ്ഞാൽ മലയാളത്തിലെ ആറ്, ടു ടു ആറ്, ഇരുന്നൂറ്റി ഇരുപത്തി ആറാണ് ഹൈക്കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുന്നേ റിട്ടുകളെ കുറിച്ചിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കിയിട്ട് നമുക്ക് അഞ്ച് റിട്ടുകളെ കുറിച്ച് ഈസി ആയിട്ട് കോഡിലൂടെ കണക്ട് ചെയ്ത് പഠിക്കാവേ. ഓക്കെ.
മനുഷ്യന്റെ മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ ഭരണഘടനാപരമായിട്ടുള്ള പ്രതിവിധിക്കുള്ള അവകാശമാണ് റിട്ടുകൾ. ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. അതാണ് മുണ്ടും കച്ചകെട്ടി അംബേദ്കർ പറഞ്ഞത്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് ഇത് ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമാണ് സുഹൃത്തുക്കളെ. എങ്കിൽ ഈ റിട്ടുകൾ നമ്മൾ എവിടെ നിന്നാണ് കടം കൊണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബ്രിട്ടനിൽ നിന്നാണ്. ഏത് ഭാഷയിൽ നിന്ന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ലാറ്റിൻ ഭാഷയിൽ നിന്നാണ്. അതുകൊണ്ട് ഇങ്ങനെ ഓർത്തോളൂ, റിട്ട് ബ്രെഡ് ലെഡ്. റിട്ട് കടം കൊണ്ടത് ബ്രിട്ടൻ, ഭാഷ ലാറ്റിൻ ഭാഷയാണ്. ബ്രിട്ടനിലാണ് ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ജൂൺ മാസം പതിനഞ്ചാം തീയതി സുപ്രധാനമായിട്ടുള്ള ഒരു സംഭവം നടക്കുന്നത്. അതാണ് മാഗ്ന കാർട്ട. മനുഷ്യന്റെ മൗലിക അവകാശത്തിന് വേണ്ടി കട്ടക്ക് വന്നതാണ് മാഗ്ന കാർട്ട എന്ന് ഓർത്തോളൂ. ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ഓക്കെ ജൂൺ മാസത്തിൽ ജോൺ രാജാവ് ആ പതിനഞ്ചാം തീയതി, ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിൽ ഒരു പതിനഞ്ചുണ്ടല്ലോ, ആ പതിനഞ്ചാം തീയതിയാണ് മാഗ്ന കാർട്ട പുറപ്പെടുവിക്കുന്നത്. ഇത് റണ്ണിമേട് മൈതാനത്തിലാണ് ഇത് ഒപ്പുവെക്കുന്നത്. മനുഷ്യൻ മൗലികാവകാശങ്ങൾക്ക് വേണ്ടി റൺ ചെയ്തു അങ്ങോട്ട്. മനുഷ്യന്റെ മൗലികാവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് ഇംഗ്ലണ്ടിലുള്ള ദുർഭരണത്തിനെതിരെ അവിടെയുള്ള ആൾക്കാർ പോരാടി അവസാനം രാജാവിന് അങ്ങനെ മൗലിക അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മാഗ്ന കാർട്ടയിൽ ഒപ്പുവെക്കേണ്ടി വന്നു. അതാണ് റണ്ണിമേട് മൈതാനത്തിലാണ് നടക്കുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചില് അതിൽ ആ പതിനഞ്ച് പതിനഞ്ചാം തീയതി ജൂൺ മാസം ജോൺ രാജാവ് എന്നും ഓർത്തോളൂ. അപ്പൊ മൗലികാവകാശങ്ങൾ ആറെണ്ണമാണ് എന്ന് പറഞ്ഞു. സമത്വത്തിനുള്ള അവകാശം, എനിക്ക് സമത്വം വേണം. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ഞാൻ മനുഷ്യനാണ്, എനിക്ക് സ്വാതന്ത്ര്യം വേണം. ചൂഷണങ്ങൾക്കെതിരെ ഉള്ള അവകാശം ആർട്ടിക്കിൾ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്, അടിമയായ ബാലൻ എന്ന് ഓർത്തോളൂ. അടിമത്ത നിരോധനം, ബാലവേല നിരോധനം ആർട്ടിക്കിൾ ഇരുപത്തിനാലാണ്. അത് കണക്ട് ചെയ്യാനായിട്ട് ഇങ്ങനെ ഓർത്തോളൂ. ജൂൺ മാസം പന്ത്രണ്ടാം തീയതിയാണ് ലോക ബാലവേല നിരോധന ദിനം. ജൂൺ എന്ന് പറഞ്ഞാൽ ആറാം മാസം പന്ത്രണ്ടാം തീയതിയാണ്. ആറാം മാസം പന്ത്രണ്ടാം തീയതി, ആറിന്റെ ഇരട്ടി പന്ത്രണ്ട്, ആ പന്ത്രണ്ടിന്റെ ഇരട്ടിയാണ് ഇരുപത്തിനാല്. ബാലവേല നിരോധിക്കുന്ന ആർട്ടിക്കിൾ ഇരുപത്തിനാല്. അതിന്റെ തൊട്ട് പിറകെ പോയാൽ ഇരുപത്തിമൂന്ന് അടിമ, അടിമയായ ബാലൻ. ആർട്ടിക്കിളുകളെ കുറിച്ചുള്ള ക്ലാസ് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കാണൂ. പിന്നെ എന്താണ്? മതപരമായിട്ടുള്ള സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. എനിക്ക് മതത്തെ മതപരമായിട്ടുള്ള സ്വാതന്ത്ര്യം വേണം. പിന്നെ സാംസ്കാരികവും വിദ്യാഭ്യാസവുമായിട്ടുള്ള അവകാശമാണ് അഞ്ചാമത്തെ സെക്ഷന്. പിന്നെ ആറാമത്തതാണ് നമ്മുടെ ഭരണഘടനാപരമായിട്ടുള്ള പരിഹാരങ്ങൾക്കുള്ള അവകാശം, അതാണ് റിട്ടുകൾ. അത് മാത്രമല്ല ആർട്ടിക്കിൾ പതിമൂന്നും കൂടെ ഓർത്ത് വച്ചോളൂ. പതിമൂന്നിലാണ് ജുഡീഷ്യൽ റിവ്യൂയെ കുറിച്ച് പറയുന്നത്. പാർലമെന്റിൽ അമെന്റ്മെന്റ് പാസ്സാക്കാതെ ഒരു സ്റ്റേറ്റിനും ഒരു പൗരന്റെ മൗലിക അവകാശത്തിൽ കയറി കളിക്കാനായിട്ട് അവകാശമില്ല എന്ന് പറയുന്നത് ആർട്ടിക്കിള് പതിമൂന്നാണ്. അപ്പൊ നമുക്കിനി റിട്ടുകൾ ഓരോന്നോരോന്നായിട്ട് നോക്കാം. അതിനു മുന്നേ ഞാൻ ആദ്യം ഒരു കോഡ് പറയും, അത് നിങ്ങൾ മനസ്സിലൊന്ന് ഓർത്ത് വെച്ചോളൂ. നമുക്ക് അത് വെച്ചിട്ടായിരിക്കും അവസാനം വരെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാനായിട്ട് പോകുന്നത്. ഇതാണ് ഹേമൻ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അപ്പൊ അയാളുടെ ഒരു ബ്രോ ഉണ്ടായിരുന്നു, അതാണ് കോവാലൻ. അദ്ദേഹത്തിനെതിരെ എന്താണ് വാറന്റ് വന്നു. അത് ഒരു സാറിനോട് പറയുകയാണ്, അത് സെക്ഷൻ കോടതിയിൽ നിന്നുമാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഓർത്തോളൂ, ഹേമന്റെ ബ്രോ കോവാലനെതിരെ വാറന്റ് വന്ന് സാർ സെക്ഷൻ കോടതിയിൽ നിന്നും. കോവാലനെതിരെ വാറന്റ് വരണമെന്നുണ്ടെങ്കിൽ അതിനൊരു തക്കതായിട്ടുള്ള കാരണമുണ്ട്. അതൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് ആദ്യം ഹേ മൻ എന്ന് പറഞ്ഞാൽ ഹേബിയസ് കോർപ്പസ്, മാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാൻഡമസ് എന്നും ഓർത്തോളൂ. ബ്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രൊഹിബിഷൻ. കോവാലനെതിരെയാണ് വാറന്റ് വന്നത്, യെസ് കോവാറന്റോ വന്നു സാർ എന്നാൽ സെർഷ്യോററി സെക്ഷൻ കോടതിയിൽ നിന്നും ആണ്. ഓക്കെ, കോടതിയിൽ നിന്ന് സെക്ഷൻ സെക്ഷനായിട്ട് മാറ്റുന്നുണ്ട്, അതൊക്കെ പറഞ്ഞു തരാം. അപ്പൊ നമുക്ക് ആദ്യം ഹേബിയസ് കോർപ്പസ് നോക്കാം. അപ്പോ ഹേബിയസ് കോർപ്പസ് ആദ്യം ഈ ഭാഗത്ത് നിന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, ഈ റിട്ടിൽ നിന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു പോവാം. എന്നിട്ട് നമുക്ക് ഹലോ സിനിമയിലെ കഥയുമായിട്ട് വെച്ച് കണക്ട് ചെയ്യാം. ഒരു മനുഷ്യനെ ഒരു ഹാബിറ്റേറ്റിനുള്ളിൽ കുറെ പേര് ചേർന്ന് അടച്ചു വച്ചേക്കുന്നു എന്ന് ഓർത്തോളൂ. അതാണ് ഹേബിയസ് കോർപ്പസ്. ഹേബിയസ് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ആവാസ സ്ഥലം അല്ലേ, വീട് എന്ന് ഓർത്തോളൂ. അപ്പൊ ആ ഹാബിറ്റേറ്റിനുള്ളിൽ കുറെ പേര് ചേർന്ന് അടച്ചു വെച്ചാൽ അല്ലേ, തട്ടിക്കൊണ്ടുപോയി എവിടെയെങ്കിലും കിഡ്നാപ്പ് ചെയ്ത് ഒളിച്ചു വെച്ചേക്കുന്നു. അത് തന്നെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് സുപ്രീം കോടതി അല്ലെങ്കിൽ ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിക്കും, നിങ്ങൾക്ക് ശരീരം ഏറ്റെടുക്കാം, ശരീരം വിട്ടു നൽകണം എന്ന് പറഞ്ഞിട്ട് പിടിച്ചിട്ട് വരാൻ വേണ്ടി പറയും. അത്രയേ ഉള്ളൂ. അതാണ് ഹേബിയസ് കോർപ്പസ്. ഇന്ത്യൻ കോടതിയിൽ ഏറ്റവും കൂടുതൽ പുറപ്പെടുവിക്കുന്നത് ഹേബിയസ് കോർപ്പസ് റിട്ടാണ്. ചോദിക്കും, ഏത് റിട്ടാണ് ഏറ്റവും കൂടുതൽ ഇന്ത്യൻ കോടതികളിൽ പുറപ്പെടുവിക്കുന്നത്? ഹേബിയസ് കോർപ്പസ് ആണ്. അപ്പൊ റിട്ടുകൾ ഏറ്റവും കൂടുതൽ വ്യാപകമായിട്ട് എന്താണ് റിട്ടുകൾ പുറപ്പെടുവിക്കുന്നത് ഏത് കോടതി എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് സുപ്രീം കോടതിയാണോ ഹൈക്കോടതിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഹൈക്കോടതി എന്ന് എഴുതണം. ഓക്കെ, മൗലികാവകാശപരമായും നിയമപരമായിട്ടുമുള്ള കാര്യങ്ങൾക്ക് റിട്ട് പുറപ്പെടുവിക്കാനുള്ള അവകാശം ഹൈക്കോടതിക്കാണ്. എങ്കിൽ സുപ്രീം കോടതി മൗലിക അവകാശപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ എടുക്കത്തുള്ളൂ. കാരണം നമ്മൾ ആദ്യം ഓടിപ്പോകുന്നത് താഴെയുള്ള കോടതിയിലാണ്, അത് ഹൈക്കോടതി. അവിടെ നിന്നും കേസ് കുറച്ചും കൂടെ ക്രിട്ടിക്കൽ ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ സുപ്രീം കോടതിയിലോട്ട് പോകൂ എന്നും ഓർത്തോളൂ. ഈ ഹേബിയസ് കോർപ്പസ് പുറപ്പെടുവിക്കുന്നത് ഒരു സ്വകാര്യ വ്യക്തിക്കെതിരെയും പുറപ്പെടുവിക്കും, സ്റ്റേറ്റിനെതിരെയും പുറപ്പെടുവിക്കും. നിയമവിരുദ്ധമായിട്ടൊക്കെ ആൾക്കാരെ കൊണ്ടുവന്നിട്ട് തടങ്കലിലൊക്കെ വെക്കാറില്ലേ, അത് വെച്ച് ഓർത്താൽ മതി. അത് മാത്രമല്ല സ്വകാര്യ വ്യക്തികൾ ഗുണ്ടകളെയൊക്കെ ആലോചിച്ചാൽ മതി, തട്ടിക്കൊണ്ടൊക്കെ പോകത്തില്ലേ. ഹലോ സിനിമയിൽ ഓർത്താൽ മതി, പാർവതി മിൽട്ടൺ നായികയാണ്. അപ്പൊ അവരെ ദലാലാൻ ദലാൽ കുടുംബത്തിന്റെ ഗുണ്ടകൾ വന്നിട്ട് തട്ടിക്കൊണ്ടു പോകും. മോഹൻലാലും ജഗതി ശ്രീകുമാറും കൂടെ ചെന്ന് തമിഴ്നാട്ടിൽ ചെന്നിട്ടാണ് പിടിച്ചിട്ട് വരുന്നത്. അപ്പോ വ്യക്തികൾക്കെതിരെയും സ്വകാര്യ വ്യക്തികൾക്കെതിരെയും ഹേബിയസ് കോർപ്പസ് റിട്ട് സുപ്രീം കോടതിയും ഹൈക്കോടതിയും പുറപ്പെടുവിക്കുന്നു. ആ സിനിമ വെച്ചിട്ട് ഇങ്ങനെ ഓർത്തോളൂ, കഥ കേരളത്തിലാണ് നടക്കുന്നത്. ആ ലേഡിയെ അവിടെ നിന്ന് തട്ടിക്കൊണ്ട് തമിഴ്നാട്ടിൽ പോവും. അവിടുത്തെ ജമീനാണ് സലിംകുമാർ. അപ്പൊ പുള്ളിയുടെ അവിടെ പുള്ളി പോലും അറിയാതെ കൊണ്ടുവന്ന് വെച്ചൊക്കെയാണ്. അങ്ങനെയുള്ള അവസരം വന്നു കഴിഞ്ഞാൽ റിട്ട് പുറപ്പെടുവിക്കുന്നത് ഏത് കോടതി എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് കേരളത്തിലുള്ള ഹൈക്കോടതിക്ക് റിട്ട് പുറപ്പെടുവിക്കാനുള്ള അവകാശമില്ല. അതിന്റെ ഫലം അനുഭവിക്കുന്നത് തമിഴ്നാടാണ്. അപ്പൊ തമിഴ്നാട് കോടതിയിൽ നിന്നും റിട്ട് പുറപ്പെടുവിക്കണം. ഒരു പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കുന്നത് ഏത് സ്റ്റേറ്റിലാണോ അവിടെ നിന്നായിരിക്കണം റിട്ട് പുറപ്പെടുവിക്കേണ്ടത്. അപ്പൊ ഹൈക്കോടതിക്ക് റിട്ട് പുറപ്പെടുവിക്കാൻ വേണ്ടിയിട്ട് ഒരു ടെറിട്ടറിയുടെ ബോർഡർ ഉണ്ട്, അപ്പൊ അധികാര പരിധിയുണ്ട്. എന്നാൽ സുപ്രീം കോടതിക്ക് അതൊന്നുമില്ല. സുപ്രീം കോടതിയുടെ അണ്ടറിലാണല്ലോ ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളും. അപ്പോ സുപ്രീം കോടതിക്ക് ആ ഒരു പരിമിതി ഇല്ല എന്നും ഓർത്തോളൂ. എങ്കിൽ സ്റ്റേറ്റിനെതിരെ ഹേബിയസ് കോർപ്പസ് പുറപ്പെടുവിക്കുന്നത് ഒരു അറസ്റ്റ് വാറന്റ് ഇല്ലാതെ വന്ന് ഒരാളെ പിടിച്ചോണ്ട് പോയി, പോലീസ് വരുമ്പോ സിനിമകളിലൊക്കെ ആദ്യം ചോദിക്കുന്ന നായകൻ വാറന്റ് ഉണ്ടോ? പിടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഹാജരാക്കണം. നരസിംഹം സിനിമയില് തിലകൻ ചേട്ടൻ ഓർത്താൽ മതി, പുള്ളിയെ പിടിച്ചിട്ട് പോയിട്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഹാജരാക്കണം. അല്ല എന്നുണ്ടെങ്കിൽ ഇന്ദു ചൂടൻ കലിപ്പാവും, മമ്മൂക്ക വരും എന്നും ഓർത്തോളൂ. പിന്നെ അനാവശ്യമായിട്ട് കരുതൽ തടങ്കലിൽ വയ്ക്കാൻ പാടില്ല. ഒരാളെ കരുതൽ തടങ്കലിലൊക്കെ വയ്ക്കാം, എന്നാൽ കാര്യമില്ലാത്ത കാര്യത്തിൽ കുറെ നാൾ ചുമ്മാ കൊണ്ടുപോയി കഴിഞ്ഞാൽ അപ്പൊ കോടതി ഇടപെടും. ഇതിനും മാത്രം എന്ത് തെറ്റാണ് അയാൾ ചെയ്തത്? ഗുണ്ട ആക്ടൊക്കെ ചുമ്മാ പേരിന് ഓർത്ത് വെച്ചോളൂ. അപ്പോ ഈ റിട്ട് പുറപ്പെടുവിക്കാനുള്ള അപേക്ഷ അല്ലെ ഹർജി സമർപ്പിക്കാവുന്നത് ആർക്കൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് തടങ്കലിൽ വയ്ക്കപ്പെട്ട വ്യക്തിക്ക് സമർപ്പിക്കാം. ഇപ്പൊ വന്നിട്ട് സ്റ്റേറ്റ് കൊണ്ടുവന്നിട്ട് ഒരാളെ വന്നിട്ട് തടങ്കലിൽ ഒരുപാട് കാലം നിർത്തിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് വന്നിട്ട് സമർപ്പിക്കാൻ പറ്റുമല്ലോ. അത് മാത്രമല്ല അദ്ദേഹത്തിന്റെ ബന്ധുക്കൾക്ക്, സുഹൃത്തുക്കൾക്ക് അല്ലെന്നുണ്ടെങ്കിൽ പൊതു താല്പര്യ ഹർജിയായിട്ടും സമർപ്പിക്കാം. ഇത് ഒരു വ്യക്തി, ഹലോ സിനിമയിലോട്ട് തന്നെ വരാം. പാർവതി മിൽട്ടൺ വന്നിട്ട് വലിയൊരു കുടുംബമാണ്, ദലാലാൽ ദലാൽ ഗ്രൂപ്പാണ്. അവരെ തട്ടിക്കൊണ്ടുപോയി ഒരുപാട് കാലം കഴിയുമ്പോഴത്തേക്ക് ലാലേട്ടന്റെ കയ്യിൽ നിന്നൊക്കെ പോവുമല്ലേ. അവസാനം ആ കുടുംബത്തിലെ ഏറ്റവും വലിയ ആളായിട്ടുള്ള മധു സാർ വന്നിട്ട് കേസ് ഫയൽ ചെയ്യും എന്ന് ഓർത്തോളൂ. ആ സമയത്ത് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്ക് അല്ല എന്നുണ്ടെങ്കിൽ ദലാൽ ലാൽ ദലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഫാമിലിയാണ്, അവരുടെ കീഴിൽ ഒരുപാട് പേര് ജോലി ചെയ്യുന്നുണ്ട്. ഇത് വലിയ സാമൂഹിക പ്രശ്നമാണ്, എല്ലാരെയും ബാധിക്കും. അപ്പൊ രാഷ്ട്രീയക്കാരൊക്കെ ഇടപെട്ട് ഭൂതാൽപര്യ ഹർജിയായിട്ടും അത് മുമ്പോട്ട് വയ്ക്കാം എന്നും ഓർത്തോളൂ. ഭൂതാൽപര്യ ഹർജിയെ കുറിച്ച് പറയുമ്പോഴത്തേക്കും ഇന്ത്യയിൽ വ്യാപകമായിട്ട് പൊതുതാ പൊതുതാൽപര്യ ഹർജി വരാനായിട്ടുള്ള കാരണം ഒരു ജഡ്ജാണ്. അത് പി എൻ ഭഗവതി എന്ന ജഡ്ജാണ് എന്നും ഓർത്തോളൂ. Justice P N Bhagwati. Bhagavathi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവിയല്ലേ, എല്ലാവർക്കും പൊതുതാൽപര്യമുള്ള കാര്യമല്ലേ, അങ്ങനെ ഓർത്തോളൂ. എങ്കിൽ പൊതുതാൽപര്യ ഹർജി ഇന്ത്യ കടം കൊണ്ടത് എവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് യു എസ് എ ആണ്. ലോക പോലീസാണ് യു എസ് എ. അപ്പോ ലോക പോലീസിന് എല്ലാ രാജ്യങ്ങളിലും പൊതുതാൽപര്യം കാണുമല്ലോ. അപ്പൊ യു എസ് എയിൽ നിന്നാണ് കടമെടുത്തത്. റിട്ടാണെങ്കിൽ ബ്രിട്ട് അല്ലെ, writ bread, writ Britain. Okay, അപ്പോ ഇത്രയുമാണ് നമുക്ക് ഇതിൽ നിന്നും നോക്കാനായിട്ടുള്ളത്. സ്വകാര്യ വ്യക്തികൾക്കെതിരെ പുറപ്പെടുവിക്കുന്ന ഏക റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. കാരണം ഒരു വ്യക്തി വിചാരിച്ചു കഴിഞ്ഞാൽ ഒരാളെ തട്ടിക്കൊണ്ടുപോയി, ഗുണ്ടകളെ വിട്ട് തട്ടിക്കൊണ്ടുപോയി ഒരിടത്ത് അടച്ചു വെക്കാൻ വേണ്ടി പറ്റുമല്ലേ. അപ്പോ ബാക്കിയുള്ള റിട്ടുകൾ നമുക്കിനി നോക്കാം. അടുത്ത് നോക്കാൻ വേണ്ടി പോകുന്നതാണ് മാൻഡമസ്. മാൻഡമസ് റിട്ട്. ഇങ്ങനെ ഓർത്തോളൂ. I ordered അല്ലെങ്കിൽ ഞാൻ കൽപ്പിക്കുന്നു. കോടതി പറയാണ് ഉദ്യോഗസ്ഥനായിട്ടുള്ളൊരു മാനോട് ഡോമിനേറ്റ് ചെയ്ത് ഞാൻ കൽപ്പിക്കുന്നു. അതാണ് മാൻഡമസ്. ഉദ്യോഗസ്ഥനായിട്ടുള്ള മാനാണ് ഡോമിനേറ്റ് ചെയ്ത് കോടതി കൽപ്പിക്കുകയാണ്. യെസ്, മാൻ ഡോ മാനെ ഡോമിനേറ്റ് ചെയ്യുന്നു, ഉദ്യോഗസ്ഥനായിട്ടുള്ള മാനെ ഡോമിനേറ്റ് ചെയ്യുന്നു എന്നും ഓർത്തോളൂ. ഓൺലി ഗവൺമെന്റ് അല്ലെങ്കിൽ ഗവൺമെന്റ് എംപ്ലോയീസിനെതിരെ മാത്രം അവരുടെ പരിപാടി അവർ മര്യാദയ്ക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇതിന് എതിരെ വന്നിട്ട് കോടതി റിട്ട് പുറപ്പെടുവിക്കും. അതാണ് കോടതി നാം കൽപ്പിക്കുന്നു എന്നർത്ഥം വരുന്നത്. മാൻ ഡമസ്, ഉദ്യോഗസ്ഥനായിട്ടുള്ള മാനെ ഡോമിനേറ്റ് ചെയ്യുന്നു. നമ്മൾ ഈ വില്ലേജ് ഓഫീസിലും പഞ്ചായത്ത് ഓഫീസിലൊക്കെ പണ്ടത്തെ കാലത്ത് പോകുമ്പോൾ നല്ല നല്ല ഒരുപാട് ഓഫീസേഴ്സ് ഉണ്ട്. പക്ഷെ പണിയൊന്നും എടുക്കാത്തവന്മാര് ചുമ്മാ നമ്മളായിട്ട് ഓട്ടിച്ച ആൾക്കാരൊക്കെ മുന്നേയും ഈ കാലത്തൊക്കെ ഉണ്ടായിരിക്കും. ഈ കാലത്ത് കുറെയൊക്കെ ഓൺലൈനിൽ വന്നു, അതിനൊന്നും ചാൻസ് ഇല്ല. എങ്കിലും ചുമ്മാ ഇട്ട് ഓട്ടിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കൃത്യമായ തെളിവോടുകൂടി കോടതിയിൽ പോയിട്ട്, ഞാനൊരു എക്സാമ്പിൾ പറയുന്നതാണ്, അങ്ങനെ വരുമ്പോഴത്തേക്കും കോടതി ഉത്തരവിടും ഉദ്യോഗസ്ഥനോട്, എന്തിനാണ് ഇയാൾ ഇങ്ങനെ ഓട്ടിക്കുന്നത്, നാം കൽപ്പിക്കുന്നു, മര്യാദയ്ക്ക് ചെയ്തു കൊടുക്കുക, അങ്ങനെ ആലോചിച്ചാൽ മതി. അപ്പോ അത് ഉദ്യോഗസ്ഥന്മാർക്കെതിരെയാണ്. അപ്പോ ഉദ്യോഗസ്ഥനായിട്ടുള്ള മാൻ എന്ന് ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്. ഓക്കെ അല്ലേ? എങ്കിൽ അടുത്ത് നമുക്ക് നോക്കാനുള്ളത് പ്രൊഹിബിഷൻ. പ്രൊഹിബിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ തടയുകയാണ്. പ്രൊഹിബിറ്റ് ചെയ്യുക, പ്രൊഹിബിഷൻ, വിലക്കുക എന്നർത്ഥം വരുന്ന ഈ റിട്ട് ഒരു കീഴ്ക്കോടതി അതിന്റെ അധികാര പരിധി ലംഘിക്കുകയോ നീതിന്യായ നിയമങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുകയോ ചെയ്യുമ്പോൾ ആ നടപടികൾ തടയുന്നതിനായി മേൽക്കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് പ്രൊഹിബിഷൻ. പ്രൊഹിബിറ്റ് ചെയ്യും അല്ലെ? മേൽക്കോടതി കീഴ്ക്കോടതിയെ പ്രൊഹിബിറ്റ് ചെയ്യും. അതായത് കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോ തന്നെ മേൽക്കോടതി വന്ന് ഇടപെടും. കേരളത്തിലെ ഒരു സെലിബ്രിറ്റിയുടെ ഒരു പീഡന കേസ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ അതിലോട്ടൊന്നും കൂടുതൽ കടക്കുന്നില്ല. ആ കേസുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം ഞാൻ പറയാം. ആ കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അതിൽ വന്നിട്ട് വിചാരണയിൽ അവർക്ക് അത്ര വിശ്വാസമില്ല എന്ന് പറഞ്ഞിട്ട് ജഡ്ജിയെ മാറ്റണം, അങ്ങനെ പല കാര്യവും പറഞ്ഞിട്ട് മേൽക്കോടതിയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പ്രകാരം മേൽക്കോടതി ജഡ്ജിയെ മാറ്റിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പൊ അങ്ങനത്തെയൊക്കെ കാര്യം വരുമ്പോഴത്തേക്കും വിചാരണ നടന്നുകൊണ്ടിരിക്കുമ്പോ തന്നെ അതിലെന്തെങ്കിലും അപാകത തോന്നിക്കഴിഞ്ഞിട്ട് അപ്പീലിന് പോയി കഴിഞ്ഞാൽ ആ മേൽക്കോടതി പരിശോധിച്ചതിന് ശേഷം ഓക്കെ അവിടെ ഇടപെടും, പ്രൊഹിബിറ്റ് ചെയ്യും. ആ ഇനി ഈ രീതിയിൽ പോട്ടെ, അതിനെ വഴിതിരിച്ചു വിടും എന്ന് ഓർത്തോളൂ. Prevention is better than cure അല്ലെ? അസുഖം വന്നതിന് ശേഷം ട്രീറ്റ് ചെയ്യുന്നതിനേക്കാളും നല്ലത് നേരത്തെ തടയുന്നതാണ് അല്ലെ? ഒരു മോശം വിധി കീഴ്ക്കോടതിയിൽ നിന്നും വരുന്നതിന് മുന്നേ തന്നെ അതില് ഹൈ സുപ്രീം കോടതി ഇടപെട്ട് അതിന്റെ എന്താണ് വിചാരണ നേരായ രീതിയിൽ കൊണ്ടുപോയി അത് നല്ല വിധിയിലോട്ട് നയിക്കുന്നു എന്നും ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചോളൂ. ഇതിൽ അടുത്ത് നോക്കേണ്ടതാണ് കോ വാറന്റോ അല്ലെ? ഹ്യൂമൻ, നമ്മൾ ഏതൊക്കെയാ നോക്കിയത്? ഫസ്റ്റിലത്തെ കോഡ് നോക്കിയോ അല്ലെ? ഹ്യൂമൻ ഹേമന്റെ ബ്രോ കോവാലന് വാറന്റ് വന്നു. അതാണ് ഹേമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹേബിയസ് കോർപ്പസ്, മേൻ എന്ന് പറഞ്ഞാൽ മാൻഡാമസ് അല്ലെ, ബ്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോ പ്രൊഹിബിഷന്. ഇനി എന്താണ്? കോവാലന് വാറന്റ് വന്നു. യെസ്, കോ വാറന്റോ. കോവാലന് വാറന്റ് വരാനുള്ള കാര്യം വേറൊന്നുമല്ല, ഈ കോവാറന്റ് ഈ സോറി ഈ കോവാലനൊരു സ്വഭാവമുണ്ട്, ഇവൻ പിൻവാതിലിൽ കൂടെ കയറത്തുള്ളൂ. എല്ലായിടത്തും പിൻവാതിലിൽ കൂടെ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ കള്ളനായിരിക്കണം അല്ലേ? പക്ഷെ ഇവിടെ കള്ളനൊന്നുമല്ല, ഇവൻ ജോലിയിലാണ് പിൻവാതിലിൽ കൂടെ കയറുന്നത്. അതാണ് കോ വാറന്റോ. ആ സമയത്ത് കോടതി ഇടപെടും. പിൻവാതിൽ നിയമനം, അർഹതയില്ലാത്തടത്ത് നീ എന്തിനടാ ഇരുന്നു കോവാല? എട്ടാം ക്ലാസ്സിൽ എട്ട് വട്ടം പൊട്ടിയ കോവാല, നീ എന്തിനാണ് നിനക്ക് പറ്റാത്തൊരിടത്ത് കയറി പണിക്കിരിക്കുന്നത്? അതിലിരിക്കാൻ നിനക്ക് എന്ത് അധികാരം എന്ന് പറഞ്ഞ് കോ വാറന്റോ, അവനെതിരെ കോവാലിനെതിരെ വാറന്റ് പുറപ്പെടുവിക്കൂ എന്ന് പറഞ്ഞ് യവനെ അതിൽ നിന്നും സ്ഥാനഭ്രഷ്ടനാക്കും എന്നും ഓർത്തോളൂ. ഇത്രയേ ഉള്ളൂ. എങ്കിൽ നമ്മൾ അഞ്ചാമത് നോക്കാൻ വേണ്ടി പോകുന്ന റിട്ടുകളാണ് സെർഷ്യോററി. സെർഷ്യോററി വീണ്ടും ഞാൻ കോഡിലോട്ട് വരാം. ഹേമന്റെ ബ്രോ ആയിട്ടുള്ള കോവാലനെതിരെ വാറന്റ് വന്നു സാർ. എവിടെ? സെക്ഷൻ കോടതിയിൽ നിന്നാണ്. അതാണ് സെർഷ്യോററി സാർ. സെക്ഷൻ കോടതിയിൽ നിന്നും, ഒരു കോടതിയിലെ ഒരു സെക്ഷനിൽ നിന്നും അടുത്ത സെക്ഷനിലോട്ട് വലിച്ചുകൊണ്ട് പോകുന്നു. ഹൈക്കോടതിയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് സുപ്രീം കോടതി ആ കേസ് ഏറ്റെടുക്കുന്നു. എപ്പോഴാണ് ഇത് ഏറ്റെടുക്കേണ്ടി വരുന്നത്? ഒരു വ്യക്തിക്കെതിരെ അന്യായമായിട്ടുള്ള ഒരു ഉത്തരവ് വരുമ്പോഴത്തേക്കാണ് ഏറ്റെടുക്കുന്നത്. പ്രൊഹിബിഷനിൽ നിന്ന് പറഞ്ഞാൽ വന്നില്ല, കേസിന്റെ ഇടയിൽ തടയിടുന്നതാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഉത്തരവ് വന്നു, ഒരുത്തനെ ചുമ്മാ അന്യായമായിട്ട് തൂക്കിക്കൊന്നു എന്ന്, തൂക്കിക്കൊല്ലാൻ വേണ്ടി വിധിച്ചു എന്ന് കരുതിക്കോളൂ. അധികാരികളും കുറെ ദുർഭ ദുർഭരണത്തിലിരിക്കുന്നവരെല്ലാം ചെന്ന് ഇടപെടലും പ്രഷറും കാര്യം, കോടതിയും ആ വലയിൽ വീണ് അയാൾക്കെതിരെ ഒരു രീതിയിൽ ന്യായമല്ലാത്ത ഒരു വിധി പുറപ്പെടുവിച്ചു. ഇതിനെതിരെ അയാൾ അപ്പീലിന് പോയി. അപ്പോ സുപ്രീം കോടതി പറയും, നിങ്ങളെ സാക്ഷ്യപ്പെടുത്തണം, അല്ലെങ്കിൽ വിവരം നൽകുക, ഈ വ്യക്തിക്കെതിരെ ഇങ്ങനൊരു ശിക്ഷ നിങ്ങൾ പുറപ്പെടുവിക്കാനുള്ള കാരണം എന്താണ്? ഇനി നിങ്ങളുടെ സേവനമൊക്കെ മതി, അയാൾക്കെതിരെയുള്ള കേസ് മേൽക്കോടതിയിൽ നടക്കും, ഞങ്ങൾ കേസ് ഏറ്റെടുക്കുകയാണ്. അതാണ് സെർഷ്യോററി. സെക്ഷൻ, ഒരു സെക്ഷനിൽ നിന്നും അടുത്ത സെക്ഷനിലോട്ട് കേസ് കോടതി ഏറ്റെടുത്തു എന്നും ഓർത്തോളൂ. അപ്പോ സെർഷ്യോററി ഇതാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ റിട്ടുകൾ വളരെ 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 ഈസിയാണ്. ഇനി നിങ്ങൾ റിട്ടുകളെ കുറിച്ചിട്ടുള്ള ചെറിയ ചെറിയ കേസുകളും എക്സാമ്പിളൊക്കെ നോക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കൂടുതൽ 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 ഇത് കണക്ട് ആവും. കാരണം ഇനി വരാൻ പോകുന്ന പരീക്ഷകളിലൊക്കെ ഇതിൽ നിന്നുള്ള എക്സാമ്പിളുകളായിരിക്കും കൂടുതലായിട്ട് ചോദിക്കുന്നത്. അപ്പൊ ഈ ബേസിക് നിങ്ങൾക്ക് മനസ്സിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതിൽ നിന്നും ഓരോ റിട്ടുകളെ കുറിച്ചിട്ടുള്ള കേസുകളൊക്കെ നിങ്ങൾ ചുമ്മാ സെർച്ച് ചെയ്തൊന്ന് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് മാത്രം മതിയാവും, നിങ്ങൾക്ക് ഈസി ആയിട്ട് പിക്ക് ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പോ ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോ പൊളി bye, adios amigos. This is Vishnu G Ranjith. പഠിക്കൂ പഠിക്കൂ, പഠിച്ചുകൊണ്ടിരിക്കൂ.